Boche Gold and Diamonds. Buy now, pay later.
പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ സാംസ്കാരിക മന്ത്രി നടത്തിയ പ്രസംഗം തരം താഴ്ന്ന നടപടിയാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. ജയിലിൽ ഉൾപ്പെടെ പുകവലിച്ചതായി വെളിപ്പെടുത്തിയ മന്ത്രിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയാൻ ഉത്തരവാദിത്തമുള്ള മന്ത്രിയാണ് പുകവലിയെ ന്യായീകരിച്ചത്. നിയമവിരുദ്ധമായ പുകവലിയെക്കുറിച്ച് പരാമർശം നടത്തിയത് സാംസ്കാരിക സിനിമാ മന്ത്രിയാണ്. ലഹരി വസ്തുക്കളിൽ നിന്ന് പുതിയ തലമുറയെ രക്ഷിക്കുമെന്ന് ആവർത്തിച്ചു പറയുന്ന എക്സൈസ് മന്ത്രി എം ബി രാജേഷ് മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയെക്കുറിച്ച് കൃത്യമായ അഭിപ്രായം പറയണം. യുവാക്കൾ സ്നേഹവും സൗഹൃദവും രാഷ്ട്രീയവും പങ്കുവയ്ക്കട്ടെ, പുക പങ്കുവയ്ക്കണ്ട. താൻ ജയിലിൽ കിടന്നപ്പോൾ പുകവലിച്ചിട്ടുണ്ടെന്ന മന്ത്രിയുടെ വെളിപ്പെടുത്തൽ ഗൗരവമേറിയതാണ്. പുകവലിക്കാനുള്ള സൗകര്യം ജയിലിലില്ലെന്ന് ആറു തവണ അവിടെ കഴിഞ്ഞ തനിക്കറിയാം. വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക മന്ത്രിക്കെതിരെ കേസെടുക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
നിയമവിരുദ്ധമായ ഒരു പുകവലിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. അങ്ങനെ കമ്പനി കൂടുന്ന ആളുകൾ സ്നേഹമേ പങ്കുവയ്ക്കാൻ പാടുള്ളൂ. സൗഹൃദം പങ്കുവയ്ക്കട്ടെ, രാഷ്ട്രീയം പങ്കുവയ്ക്കട്ടെ, പുക പങ്കുവെക്കണ്ട. അങ്ങനെ പുകയ്ക്കണം എന്ന് തോന്നുന്ന ചെറുപ്പക്കാർ നാടിന് വലിയ, നാടിനും അവർക്കും കുടുംബത്തിനുമൊക്കെ വിപത്ത് സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അങ്ങനെ പറയുന്നതിന്റെ പശ്ചാത്തലം എനിക്കറിയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് പറഞ്ഞു കേട്ടതാണ്, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. ഈ ജയിലിനകത്തും ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും ഇതൊക്കെ അല്ലേ, ഞാനെന്തോ പറഞ്ഞതായിട്ട്
ബീഡി വലിച്ചിട്ടുണ്ട്.
ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും ബീഡി വലിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ ഒരു അഞ്ചാറ് തവണ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണ്. അത്തരത്തിലുള്ളൊരു സൗകര്യവും ഞാനങ്ങനെ പുകവലിക്കുന്ന ആളല്ല, അത്തരത്തിലൊരു സൗകര്യം ആർക്കെങ്കിലും കിട്ടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പൊ മന്ത്രി ജയിലിനകത്ത് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ട് കടത്തിയതാണ്. കൊടിസുനിക്കൊക്കെ കിട്ടുന്ന ആനുകൂല്യത്തെ പറ്റി നമുക്കറിയാം. കൊടിസുനിക്ക് മൊബൈൽ കിട്ടുന്നു, അവർക്ക് വലിക്കാനുള്ള പുകകൾ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നുണ്ട്. അതേ ആനുകൂല്യം സി പി എമ്മിന്റെ നേതാവായിരുന്ന ശ്രീ സജി ചെറിയാന് കിട്ടിയിട്ടുണ്ടോ എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.